Hi, welcome back to my YouTube channel. അപ്പോൾ എല്ലാ ആഘോഷത്തിനും മുമ്പ് നമുക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വീണ്ടും തിരിച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഞാനിവിടെ സിറ്റ് ഔട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടാണ്. ഇതൊക്കെ കാർപോർട്സിൻ്റെ അവിടെ ഇരുന്നായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച തന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വെള്ളിയാഴ്ച പുറത്ത് മാത്രമാണ് ക്ലീനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ ഇല വീണിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടായിരുന്നു ഇത് ഇത്രയും പുല്ലും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം എനിക്ക് നീറ്റാക്കി തന്നു. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ പച്ചമുളകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുമൊക്കെ മുളകും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ചയ്ക്ക് അകത്തേക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു ക്ലീനിങ്ങിന്, പുറത്തേക്ക് ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം തമിഴന്മാർ തന്നെയായിരുന്നു. മാലബൾബും കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ച രാത്രിയാണ് ഇട്ടത് കേട്ടോ. ഒരു 10 മണിക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഭയങ്കര ഇടുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ചത്തെ രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച വൈകിട്ടത്തെ തൊട്ടുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ അമ്പൊക്കെ വരാറുണ്ടായിരുന്നു. നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റൊക്കെ ചെയ്തു. മാല ബൾബ് ഇതായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഘോഷം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഈ ഒരു പള്ളിയിൽ പെരുന്നാളാട്ടോ 25, 26. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മാല ബൾബും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഈ ദിവസങ്ങളിൽ തന്നെ ഒരുപാട് പള്ളിയിൽ പെരുന്നാളുണ്ട് കേട്ടോ. അയ്യന്തോള്, വരടിയം, കുറ്റൂര്, ഊനുമിച്ചി, അങ്ങനെ എല്ലാം തൃശ്ശൂരിലുള്ളത് തന്നെ. അതിനും കൂടാതെ ഇനിയുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് എനിക്കറിയുന്ന പള്ളികൾ. ശനിയാഴ്ച വൈകിട്ട് തന്നെ മമ്മി എത്തിയിട്ടോ, അമ്പിന് മുമ്പൊക്കെ ആയിട്ട്. അമ്മാമ്മ വന്നില്ല. അമ്മാമ്മയ്ക്ക് അമ്മാമ്മയുടെ അനിയത്തിമാർ രണ്ടുപേരും അയ്യന്തോളുണ്ട്. അവിടെ പെരുന്നാളായതുകൊണ്ട് അമ്മാമ്മ അങ്ങോട്ടേക്ക് പോയി. എൻ്റെ റിലേറ്റീവ്സായിട്ട് മമ്മി അമ്മാമ്മ തന്നെ ഇപ്പോൾ വരാനുള്ളൂ. പിന്നെ അനിയത്തി അനിയനും നാട്ടിലില്ലാന്ന് ഞാൻ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലീസ് ഉണ്ട്. അവർ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് വരിക കേട്ടോ. നമ്മൾ മാൽബൾബ് ഇടുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെയും പിന്നെ കാർപോർച്ചിൻ്റെ അവിടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പുറത്തെ റൈറ്റ് സൈഡിലേക്കുള്ള പോർഷനിൽ നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ മരത്തിൻ്റെ മുകളിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പുറത്തെ സൈഡ് നമുക്ക് അങ്ങനെ പുറത്ത് നോക്കി കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് മാൽബൾബ് ഇടാത്തത്. പഴയ വീടുള്ളതുകൊണ്ടാണ് നമുക്ക് ആ വീടിൻ്റെ ഭാഗം കാണാത്തത്. അത് ശരിക്കും പൊളിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്ക് വ്യൂ കിട്ടും കേട്ടോ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ. അത് കഴിഞ്ഞിട്ട് അമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എപ്പോഴും വിചാരിക്കും എല്ലാ വീഡിയോസൊക്കെ മാക്സിമം കവർ ചെയ്യണമെന്ന്. പക്ഷേ കുറേയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മിസ്സായി പോവാണ്. ഈ പടക്കം പൊട്ടിക്കുമ്പോൾ എൻ്റെ മെയിൻ ടെൻഷൻ എൻ്റെ ചെടിയുമൊക്കെ വന്നിട്ട് അത് കരിയുമെന്നായിരുന്നു കേട്ടോ. എന്നാലും അവർ പുറത്തൊക്കെ വെച്ചിട്ടാണ് കൂടുതലും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എൻ്റെ ചെടികൾക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊക്കെ ഓരോന്ന് ഇങ്ങനെ വേറെ പാത്രങ്ങളിലാക്കി വെക്കാമെന്ന്. പണ്ടൊക്കെ പെരുന്നാൾക്ക് നമ്മൾ പിന്നെയും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇവരുടെ തൊട്ടടുത്ത് തന്നെ റോക്ക് ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് നമ്മൾ ഫുഡ് ഏൽപ്പിച്ചത്. അപ്പോൾ മീൻകറി ഉണ്ടായിരുന്നു, ചിക്കൻ, ബീഫ്, പോർക്ക്, പയറുപ്പേരി, കാളൻ, അച്ചാറ്, സർലാസ്, ഇതൊക്കെയായിരുന്നു കേട്ടോ ഐറ്റംസ്.
ശനിയാഴ്ച ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന സെയിം ഫുഡ് തന്നെയാണ് കേട്ടോ നമ്മൾ ഞായറാഴ്ചത്തേക്കും സെയിം സ്ഥലത്തു നിന്ന് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ജോണിനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ അവിടെ അറ്റത്ത് നിൽക്കുന്നതാണ് കേട്ടോ ജോൺ, ഹസ്ബൻഡിൻ്റെ അനിയനാണ്. അപ്പോൾ അവൻ ഒല്ലൂർ പള്ളിയിലാണ് കൊച്ചച്ഛനായിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വലിയച്ഛനും കൈക്കാരന്മാരാട്ടോ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ഇവരൊക്കെ ഇരുത്തിട്ടോ. ജോണുണ്ടായിരുന്നു, പിന്നെ ജോണിൻ്റെ 3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് ബ്യൂല വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുമിച്ച് പഠിച്ചതാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ ജോൺ വഴിയായിട്ടാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയത്. അപ്പോൾ അവളും അവളുടെ ഹസ്ബൻഡും അമ്മയും 3 കുട്ടികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെപ്പോലെ 3 പേര് തന്നെയാട്ടോ, 2 ആൺപിള്ളേരും ഒരു പെൺകുട്ടിയാണ് അവൾക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഈ മഞ്ഞ ചുരിദാർ ഇട്ടിരിക്കുന്നത് എൻ്റെ മമ്മിയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ബ്ലൂ ചുരിദാർ ഇട്ടിരിക്കുന്നത് ചേട്ടൻ്റെ മമ്മിയുടെ അനിയത്തി കേട്ടോ. മേമ താമസിക്കുന്നത് തൃശ്ശൂർ തന്നെ പൂത്തോൾ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചേട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ചേട്ടനൊപ്പം ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളവരാണ്. ഇവിടെ അടുത്ത് തന്നെ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് ഇവരെല്ലാവരും ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ട്രിപ്പ് അലക്സ് ഇരുന്നു, പിന്നെ അതുപോലെ മാം ഇരുന്നു. പിന്നെ അനിയത്തിയുടെ വീട് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് പാർന്നൂരാട്ടോ. അപ്പോൾ പാർന്നൂരത്തെ ഡാഡി മമ്മി ഉണ്ടായിരുന്നു, പിന്നെ ഇവിടുത്തെ ഡാഡി മമ്മി ഉണ്ടായിരുന്നു, പിന്നെ പിള്ളേരും ഒക്കെ കൂടിയാണ് സെക്കൻഡ് ട്രിപ്പിൽ ഇരുന്നത് കേട്ടോ. 2 ദിവസമായിട്ട് പിള്ളേർ നല്ല ഓളിയും ബഹളവും കളിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ തിങ്കളാഴ്ചയാണ് ഈ വീഡിയോയുടെ വോയിസ് കൊടുക്കുന്നത്. ഇന്നിവർ വയ്യാത്ത കാരണം സ്കൂളിൽ പോയിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തേർഡ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ടായിരുന്നത് നവീൻ ചേട്ടൻ. നവീൻ ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ടാട്ടോ. പിന്നെ ജോണ്, ജോണിൻ്റെ ഫ്രണ്ട് പ്രിൻസ്, മിജോയ്, മിജോയുടെ കുട്ടി നെയ്ഹാൻ, പിന്നെ ജിംഷ, പിന്നെ ഞാൻ, മമ്മി, പൊന്നു, സജി. ഇത്ര പേരാണ് തേർഡ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. സജിയുടെ ഫാമിലീനെയും മിജോയുടെ ഫാമിലീനെയും ഓൾറെഡി നിങ്ങൾക്ക് ട്രിപ്പ് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അറിയാം. നമ്മൾ ബാംഗ്ലൂർക്ക് ഒരുമിച്ചാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ചേട്ടനും ഇരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പ്രദക്ഷിണത്തിന് പോയി കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്ത് നിന്ന് നമുക്കത് കാണാൻ പറ്റും. പിന്നെ ഇത് അഞ്ജു, അഞ്ജുവിനെ എല്ലാവർക്കും അറിയാലോ, അഞ്ജുവിൻ്റെ കസിൻസാണ് അവർ. അങ്ങനെ അവിടെ നിന്നിട്ട് പിള്ളേർ കുറച്ച് നേരം കമ്പിപ്പൂത്തിരിയും മൂളിത്തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. ചെറുപ്പത്തിലൊക്കെ എനിക്ക് കത്തിക്കാൻ പേടിയായിരുന്നു. പക്ഷേ എൻ്റെ അനിയനും അനിയത്തിയൊക്കെ കത്തിക്കാറുണ്ട്, അവർക്ക് അത്ര പേടിയില്ല. ഇപ്പം എൻ്റെ പേടി ഇവർ കത്തിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം ബാൻഡ് സെറ്റൊക്കെ കണ്ട് നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി. എല്ലാ പെരുന്നാൾക്കും ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ്, പെരുന്നാൾ കഴിഞ്ഞുല്ലോ എന്ന്. അത് ഇവിടുത്തേന്നല്ല, എവിടെ പെരുന്നാൾക്ക് പോയാലും എനിക്കങ്ങനെ ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോൾ ഒരു വിഷമമുണ്ടാവും. 2 ദിവസം ഫുള്ളും ആളും ബഹളമൊക്കെ ആയിട്ട് ഞായറാഴ്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും പോകുമ്പോഴേ അതൊരു വിഷമമായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. മമ്മി ഞായറാഴ്ച പോകാറില്ലേ, മമ്മി തിങ്കളാഴ്ച രാവിലെ പോകാറുള്ളൂ.
ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും പഴയ ലൈഫ് പോലെ തന്നെ. എനിക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മുടെ സാധാ ജീവിതത്തിലേക്കൊന്ന് സെറ്റാവാൻ കുറച്ച് സമയമെടുക്കും. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എനിക്കങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ഫംഗ്ഷൻ എന്നല്ല കേട്ടോ, പുറത്ത് വേറെ ഏതെങ്കിലും ഫംഗ്ഷന് പോയാലും എനിക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ തിങ്കളാഴ്ച രാത്രി ഗാനമേളയും കൂടി ഉണ്ട്. അപ്പോൾ അതിനുകൂടി പറ്റുമെങ്കിൽ പോകണം. പിള്ളേരെ കൊണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഒന്നുകൂടി അറേഞ്ചൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ പാത്രങ്ങളെല്ലാതും നമ്മൾ വലിച്ചിട്ടിരിക്കുക, അതൊക്കെ തിരിച്ച് കയറ്റണം അങ്ങനെ. അപ്പോൾ നമ്മൾ വീണ്ടും പഴയ ഓർഡർ ആവാൻ എനിക്ക് കുറച്ച് സമയമെടുക്കും. അത് എത്ര ചെറിയ ഫംഗ്ഷൻ ആണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ വിയ്യൂർ പെരുന്നാളിലെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.